നൂറ പറഞ്ഞ അമ്പതിനായിരം രൂപ നൽകിയിട്ടില്ല. പക്ഷേ സാബുമാന് ഞാൻ പതിനയ്യായിരം രൂപ കൊടുക്കും. നെവിനാണിത് പറയുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിലെ മണി വീക്കിൽ നെവിന് പങ്കെടുക്കാൻ സാധിക്കാതിരുന്നതിനെ തുടർന്ന് മറ്റ് കണ്ടസ്റ്റന്റ് പലരും നെവിന് പണം നൽകാമെന്ന് പറഞ്ഞിരുന്നു. യൂട്യൂബ് ലൈവിലെത്തിയപ്പോൾ നൂറ നൽകാമെന്ന് പറഞ്ഞിരുന്ന അമ്പതിനായിരം രൂപ നൽകിയോ എന്നാണ് നെവിന് നേർക്ക് വന്ന ആരാധകരുടെ ചോദ്യങ്ങളിലൊന്ന്. ആ ചോദ്യത്തിന് നെവിൻ ഉത്തരം നൽകുകയും ചെയ്തു. അത് ഞാൻ തമാശയ്ക്ക് ചോദിച്ചതായിരുന്നു. നിങ്ങൾ ചോദിച്ചത് കൊണ്ടാണ് ഞാനിപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. സാബുമാന് പതിനയ്യായിരം രൂപ കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് ഞാൻ ഉറപ്പായും കൊടുക്കും. അതിൻ്റെ വീഡിയോയും ഇടാം. യൂട്യൂബിൽ ലൈവിൽ നെവിൻ പറയുകയുണ്ടായി. ബാക്കിയുള്ളവർ അങ്ങനെ പറഞ്ഞത് ഗെയിമിൻ്റെ ഭാഗമായിട്ടായിരിക്കാം. പക്ഷേ ഞാൻ അങ്ങനെയൊന്നും പ്രതീക്ഷിക്കുന്നില്ല. തമാശയായിട്ടേ ഞാനത് ചോദിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. That's okay. പക്ഷേ ഞാൻ പറഞ്ഞത് സീരിയസ് ആയിട്ടായിരുന്നു, നെവിൻ വ്യക്തമാക്കി. ടിക്കറ്റ് ടു ഫിനാലെ വീക്കിൽ ക്യാപ്റ്റനായ സമയത്തെ നെവിൻ്റെ പെരുമാറ്റത്തിനെതിരെ വലിയ വിമർശനം ഉയർന്നിരുന്നു. അനുമോളുടെ ബെഡിൽ വെള്ളമൊഴിക്കുകയും ഉൾപ്പെടെ ചെയ്തതോടെ നെവിനെതിരെ പരാതി ശക്തമായി. ഇതോടെ മണി വീക്കിൽ നെവിന് പങ്കെടുക്കാനാവില്ല എന്ന ശിക്ഷ ലാലേട്ടൻ നൽകുകയായിരുന്നു. എന്നാൽ മണി വീക്കിൽ നെവിനിൽ നിന്ന് മികച്ച പ്രകടനമാണ് വന്നത്. ടാസ്കുകളിലൊന്നും പങ്കെടുക്കാൻ നെവിന് സാധിച്ചില്ലെങ്കിലും ആ ആഴ്ചയിലെ മികച്ച മത്സരാർത്ഥിയായി എല്ലാവരും ചേർന്ന് തിരഞ്ഞെടുത്തത് നെവിനെയായിരുന്നു. ഇതോടെ കാറിൽ നിന്ന് പണമെടുക്കുന്ന ടാസ്ക് ചെയ്യാൻ നെവിന് ലാലേട്ടൻ അനുമതി നൽകി. ഈ ടാസ്കിലൂടെ പണം ലഭിച്ചതിന് പിന്നാലെ മറ്റ് മത്സരാർത്ഥികളും തങ്ങൾക്ക് ലഭിച്ച പണത്തിൽ നിന്ന് നെവിന് നൽ കുറച്ച് തുക നൽകാമെന്ന് പറഞ്ഞിരുന്നു. ആ തുക കിട്ടിയോ എന്നുള്ള പ്രേക്ഷകരുടെ ചോദ്യത്തിനുള്ള മറുപടി നൽകുകയായിരുന്നു നെവിൻ. നൂറ അമ്പതിനായിരം രൂപയായിരുന്നു കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ കൊടുത്തിട്ടില്ല എന്നാണ് നെവിൻ പറയുന്നത്. പലരും പൈസ കൊടുക്കാമെന്ന് പറഞ്ഞതൊക്കെ അവരുടെ ടാസ്കിൻ്റെ ഭാഗമായിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നതെന്നും നെവിൻ പറയുന്നു. എന്നാൽ ഞാൻ ആരോടും പറഞ്ഞത് കൊടുക്കാമെന്ന് പറഞ്ഞത് കൊടുക്കാൻ തന്നെയാണ്. ഞാൻ ആത്മാർത്ഥമായി തന്നെയാണ് കൊടുക്കാമെന്ന് പറഞ്ഞത്. സാബുമാന് കൊടുക്കാമെന്ന് പറഞ്ഞ പതിനയ്യായിരം രൂപ തീർച്ചയായും കൊടുക്കും. അതിൻ്റെ വീഡിയോയും പ്രേക്ഷകരുമായി പങ്കുവെക്കുമെന്നും നെവിൻ പറയുകയുണ്ടായി.